ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2022 റിലീസായ commitment എന്ന മൂവിയുടെ ബിട്രയൽ എന്ന പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വിശാലമായ റൂട്ടിലൂടെ ഓട്ടോ ഓടിച്ചു വരുന്ന നമ്മുടെ നായകൻ രാജുവിനെയാണ് കാണിക്കുന്നത്. അവരെ ഗ്രാമത്തിലേക്ക് ബസ്സുകളെല്ലാം കുറവായതുകൊണ്ട് അവൻ ബസ് ഫെയർ മാത്രം വാങ്ങിച്ചുകൊണ്ട് ഓട്ടോയിൽ ആൾക്കാരെ എല്ലാം കയറ്റി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ആൾക്കാർക്ക് അവനെ വളരെയധികം ഇഷ്ടമാണ്. ഗ്രാമത്തിലെത്തിയ നായകൻ നേരെ തൻ്റെ സുഹൃത്തിൻ്റെ കടയിലേക്ക് ചെല്ലുന്നു. നായകൻ്റെ സുഹൃത്താണെങ്കിൽ ലേഡീസ് ഐറ്റംസ് എല്ലാം വിൽക്കുന്ന കടയാണ് അവിടെ നടത്തുന്നത്. നായകൻ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ മുറപ്പെണ്ണിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നീട് മുറപ്പെണ്ണിനെ കോളേജിലേക്ക് പോകാൻ വേണ്ടി പിക്ക് ചെയ്യാൻ വരുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ്റെ മുറപ്പെണ്ണിൻ്റെ പേരാണ് ജ്യോതി. നായകൻ്റെ സ്വഭാവമെല്ലാം വളരെ നല്ലതായതുകൊണ്ട് ജ്യോതിയുടെ വീട്ടുകാർക്ക് നായകനെ വളരെയധികം ഇഷ്ടമാണ്. അവർ നായകനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നീട് കോളേജിലെ ഒരു ഫൈറ്റ് സീനാണ് കാണിക്കുന്നത്. നമ്മുടെ നായിക ജ്യോതിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നത്. ഫൈറ്റിൻ്റെ അവസാനം നാഗു എന്ന വ്യക്തി ആ ശങ്കർ എന്ന വ്യക്തിയെ തല്ലിത്തോപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ട് അവിടേക്ക് കയറി വന്ന നായിക നാഗു എന്ന വ്യക്തിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. അപ്പോഴാണ് നമുക്ക് നായികയും നാഗുവും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന കാര്യം മനസ്സിലാവുന്നത്. നായിക നാഗുവിനെ അവരുടെ പേരും പറഞ്ഞ് കോളേജ് ഗ്രൗണ്ടിൽ തല്ലുണ്ടാക്കിയതിൻ്റെ പേരിൽ ചീത്തയെല്ലാം പറയുന്നു. അതിനുശേഷം അവർ ആളൊഴിഞ്ഞ ഒരു ക്ലാസ് മുറിയിൽ കയറി ഇരുവരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള സീനാണ് കാണിക്കുന്നത്. നായികയും നാഗുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം നായികയുടെ വീട്ടിലറിയുന്നു. നായികയുടെ വീട്ടുകാർ അവരുടെ പുസ്തകങ്ങളെല്ലാം എടുത്ത് കത്തിച്ചു കളയുകയും നായികയോട് ഇനി പഠിക്കാൻ പോകണ്ട എന്നെല്ലാം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് നായികയുടെ വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വരുന്ന നായകനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് നായികയുടെ അച്ഛൻ നായകനോട് എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തണമെന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതറിഞ്ഞ നായകൻ വളരെയധികം സന്തോഷിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് നായകന്റെയും നായികയുടെയും എൻഗേജ്മെന്റ് സീനാണ് കാണിക്കുന്നത്. ഒട്ടും താല്പര്യമില്ലെങ്കിലും വീട്ടുകാരുടെ നിർബന്ധം കാരണമാണ് നായിക ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത്. അവിടെ കട്ട് ചെയ്ത് പിന്നീട് നാഗുവിനെയാണ് കാണിക്കുന്നത്. ആ സമയത്താണ് നാഗുവിന്റെ ഫ്രണ്ട് നാഗുവിനോട് നായികയുടെ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞ കാര്യം പറയുന്നത്. അപ്പോഴാണ് നാഗു നായികയെ പ്രണയിക്കുന്നില്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. നാഗുവിന്റെ ഉദ്ദേശം എന്തെന്നാൽ നായികയെ ഫിസിക്കലി യൂസ് ചെയ്യുക എന്ന കാര്യം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് അവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിൽ ഒട്ടും തന്നെ വിഷമമുണ്ടായിരുന്നില്ല. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ഇവരുടെ കല്യാണമാണ് കാണിക്കുന്നത്. കല്യാണം വരെ ആയിട്ടും നായികയുടെ മനസ്സിൽ ഇപ്പോഴും നാഗു മാത്രമാണ് ഉണ്ടായിരുന്നത്.
അവിടെ കട്ട് ചെയ്ത് അന്ന് രാത്രി അറയിലേക്ക് പാലുമായി വരുന്ന നമ്മുടെ നായികയെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് നായകൻ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അവൾ അവൻ്റെ അടുത്തു നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു.
നായകൻ പരമാവധി അവളുടെ അടുത്ത് അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ എപ്പോഴും അവനെ അവോയ്ഡ് ചെയ്ത് അവനിൽ നിന്നും അകന്നു നിൽക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു ദിവസം കടയിൽ പോയി സാധനം വാങ്ങി വരുന്ന നായികയെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് റോട്ടിൽ വെച്ച് നാഗുവിൻ്റെ സുഹൃത്തിനെ കണ്ട നായിക അവനോട് നാഗുവിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. എന്നാൽ അപ്പോഴാണ് നായികയ്ക്ക് നാഗു തന്നെ ചതിക്കുകയായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. ഇതെല്ലാം കേട്ട് ഷോക്കായ നായിക വീട്ടിലെത്തിയ ഉടൻ അവളുടെ ബോധം പോകുന്നു. ആ സമയത്ത് വീട്ടിലെത്തിയ നായകൻ അവളെ എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തിയ നായിക നായകനോടൊപ്പം വീട്ടിൽ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. തൻ്റെ കാമുകനെയെല്ലാം മറന്ന് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ പുതിയ ഒരു ലൈഫ് ജീവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഒരു ദിവസം നായകനില്ലാത്ത സമയത്ത് നായികയുടെ അടുത്തേക്ക് അവളുടെ പഴയ കാമുകൻ വരുന്നത്. അവനെ കണ്ടയുടൻ നായിക അവന് നല്ല തല്ലെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ അവളെ പറഞ്ഞു മയക്കി അവൻ്റെ പരിധിയിലാക്കുന്നു. നാഗു അവളെ സെഡ്യൂസ് ചെയ്തതിനു ശേഷം അവിടെ വെച്ച് അവളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവൻ അവളോട് നമുക്ക് ഒളിച്ചോടി ടൗണിലേക്ക് പോയി പുതിയ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ഉറപ്പ് കൊടുക്കുന്നു. നായികയാണെങ്കിൽ കാമുകൻ്റെ വാക്കെല്ലാം കേട്ട് രാത്രി തൻ്റെ ഭർത്താവിന് ഉറക്ക ഗുളികയെല്ലാം കലക്കി കൊടുക്കുന്നു. ഭർത്താവ് ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവൾ നേരെ വീടിന് പുറത്ത് വെയിറ്റ് ചെയ്തിരുന്ന നാഗുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. നാഗുവിൻ്റെ അടുത്തെത്തിയ നായിക നായകൻ്റെ ഓട്ടോയിൽ കയറി രണ്ടുപേരും കൂടി അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നായിക നായകന് വെച്ചിരുന്ന ഉറക്ക ഗുളിക കലക്കിയ പാൽ നായകൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നു. എന്നാൽ അയാൾ നായികയോട് അത് കുടിച്ചു എന്നും പറഞ്ഞ് കള്ളമെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. എന്നാൽ അന്ന് രാത്രി നായകൻ ഒരു ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ നായികയെ ബെഡിൽ കാണാത്തത് കൊണ്ട് അയാൾ പുറത്തെല്ലാം ചെന്ന് നോക്കുന്നു. ആ സമയത്ത് നായികയെയും അവളുടെ കാമുകനെയും മോശപ്പെട്ട രീതിയിൽ അയാളുടെ നായകൻ കാണുന്നു.
നായകൻ.
ഇതെല്ലാം കണ്ട നായകൻ ഒന്നും തന്നെ മിണ്ടാതെ നേരെ തൻ്റെ ബെഡിൽ ചെന്ന് കിടക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. നായകൻ നായികയുടെ വീട്ടുകാരോട് അവർ രണ്ടുപേരും കൂടി ടൗണിലേക്ക് താമസം മാറുകയാണെന്നും തനിക്ക് പുതിയൊരു ജോലി കിട്ടിയ കാര്യമെല്ലാം നായകൻ അവരുടെ വീട്ടുകാരോടെല്ലാം പറയുന്നു. ഉത്സവം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ അവർ ഈ നാട്ടിൽ നിന്നും പോകുന്ന കാര്യമെല്ലാം നായകൻ നായികയുടെ അച്ഛനോട് പറയുന്നു. നായകൻ നായികയുമൊത്ത് ടൗണിൽ പോയി പുതിയ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്തത്. എന്നാൽ നായികയാവട്ടെ ഈ കാര്യങ്ങളെല്ലാം അവളുടെ കാമുകനെ നായകൻ അറിയാതെ അറിയിക്കുന്നുണ്ടായിരുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ഉത്സവമെല്ലാം കഴിഞ്ഞ് അവരോടെല്ലാം യാത്രയെല്ലാം പറഞ്ഞ് ടൗണിലേക്ക് പോകുന്ന നായകനെയും നായികയെയാണ് കാണിക്കുന്നത്. ടൗണിലെ പുതിയ വീട്ടിലെത്തിയ നായകനും നായികയും കൂടി സാധനങ്ങളെല്ലാം അടക്കി ഒതുക്കി വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ സമയത്ത് നായകൻ ഇനി ആരും അവരുടെ ലൈഫിൽ ഇടങ്കോലിടാൻ വരില്ലല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിച്ച് നായികയെ നോക്കുന്നു. കട്ട് ചെയ്ത് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള സീനാണ് കാണിക്കുന്നത്. നായികയെയും നായകനെയും കാണാൻ വേണ്ടി നായികയുടെ അച്ഛനും അമ്മയും ടൗണിലെ വീട്ടിൽ വന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയത്ത് അവിടെ നായകന് പകരം നായികയുടെ കാമുകനെ കണ്ട് അവർ രണ്ടുപേരും ഞെട്ടുന്നു. അപ്പോഴാണ് നമുക്ക് ഒരു ഫ്ലാഷ് ബാക്ക് സീൻ കാണിച്ചു തരുന്നത്. നായകനും നായികയും കൂടി ഇവിടേക്ക് താമസം മാറിയന്ന് ലഗേജ് എല്ലാം എടുത്തു വെച്ച് ക്ഷീണിച്ച സമയത്ത് നായകൻ ഫുഡ് വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. നായികയുടെ കാമുകൻ നേരെ നായികയുടെ അടുത്തേക്ക് വരുന്നു. അവർ രണ്ടുപേരും കൂടി അവിടെ വെച്ച് റൊമാൻസ് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുന്നു. എന്നാൽ ആ സമയത്ത് ഫുഡ് വാങ്ങാൻ പോയ നമ്മുടെ നായകൻ അവിടേക്ക് കയറി വരുന്നു. നായികയും കാമുകനും കൂടി അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നത് കണ്ട് നായകൻ കാമുകനെ എടുത്തിട്ട് കുടയുന്നു. എന്നാൽ ആ സമയത്ത് കയ്യിൽ കെട്ടിയ ഒരു മരക്കഷ്ണം വെച്ച് നായിക നായകനെ തലക്കടിച്ച് കൊല്ലുന്നു. നായകൻ മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ നായകന്റെ ശരീരഭാഗങ്ങളെല്ലാം മുറിച്ച് കഷ്ണങ്ങളാക്കി ഡിസ്പോസ് ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം നായിക നായകന്റെ അച്ഛനും അമ്മയോടും പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന നായികയുടെ അച്ഛനും അമ്മയും അവരെ രണ്ടുപേരെയും വെട്ടി നുറുക്കി ബാഗിലാക്കി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.